ഈശോയിൽ ഏറ്റവും സ്നേഹിക്കപ്പെട്ടവരെ, ജൂൺ മാസം ഈശോയുടെ തിരുഹൃദയത്തോടുള്ള ഭക്തി പ്രത്യേകമാമിതം ആചരിക്കുന്ന മാസമാണല്ലോ. ഈശോയുടെ തിരുഹൃദയത്തോടുള്ള ഭക്തി സഭയിൽ വളർന്നു വന്നതിന് പിന്നിലൊരു ചരിത്രമുണ്ട്. കുരിശുയുദ്ധകാലത്ത് യുദ്ധത്തിൽ മുറിവേറ്റ് തിരികെ വരുന്ന ആളുകൾക്ക് ഈശോയുടെ തിരുമുറിവുകളോട് ഭക്തിയുണ്ടായി. തിരുമുറിവുകളോടുള്ള ഈ ഭക്തി വികാസം പ്രാപിച്ച് തിരുഹൃദയ ഭക്തിയായി രൂപാന്തരം പ്രാപിച്ചു. തിരുഹൃദയ ഭക്തി അതിന്റെ ഉന്നതിയിലെത്തിയത് ഫ്രാൻസിൽ വിസിറ്റേഷൻ സഭാംഗമായ മാർഗരറ്റ് മരിയ അലക്കോക്ക് എന്ന സന്യാസിനിയിലൂടെയാണ്. ഈശോയ്ക്ക് മനുഷ്യരോടുള്ള സ്നേഹത്തിന്റെ പ്രതീകമായ മാംസള ഹൃദയമാണ് തിരുഹൃദയ ഭക്തിയുടെ വിഷയം. നമുക്ക് ഈ ജൂൺ മാസം തിരുഹൃദയ നിയോഗ പ്രാർത്ഥനയിൽ പങ്കുചേർന്ന് തിരുഹൃദയത്തോടുള്ള ഭക്തി പ്രത്യേകമാമിതം നിലനിർത്താം, അനുഗ്രഹം സ്വന്തമാക്കാം. ഒരിക്കലും വറ്റാത്ത ഉറവയായ ഈശോയുടെ തിരുഹൃദയത്തിലേക്ക് തിരുഹൃദയ നിയോഗ പ്രാർത്ഥനയിൽ പങ്കുചേരുന്ന എല്ലാവരുടെയും ആത്മീയവും ഭൗതികവുമായ നിയോഗങ്ങളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഈശോയുടെ തിരുഹൃദയമേ, എല്ലാവരിലേക്കും അവിടുത്തെ വലിയ കൃപ സമർത്ഥമായി വർഷിക്കണമേ. സുകൃതജപം. ഈശോയുടെ തിരുഹൃദയമേ, ഞങ്ങളുടെ മേൽ അലിവായിരിക്കണമേ.